ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് സിനിമയെക്കുറിച്ചുള്ള ഒരു കാര്യം പറയാനാണ് വന്നുള്ളത്. ഒന്നും തോന്നരുത്, ഉള്ള കാര്യം സത്യസന്ധമായി പറയും. അതുകൊണ്ട് ആർക്കും വിഷമം തോന്നിയിട്ട് കാര്യമില്ല, ഇത് ആദ്യം തന്നെ പറയുന്നു. ഹൃദയപൂർവ്വം എന്ന സിനിമ, ഇപ്പോൾ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയപൂർവ്വം എന്ന സിനിമ, മോഹൻലാൽ നായകനായി സത്യനന്തിക്കാടും സത്യനന്തിക്കാടും രണ്ട് മക്കൾക്കും കൂടി സംവിധാനം ചെയ്യുന്ന സിനിമ. അഖിൽ സത്യനും അനൂപ് സത്യനൊക്കെ കൂടി എല്ലാവരും കൂടി ചെയ്യുന്നൊരു ചെയ്ത സിനിമയാണ്. ആശീർവാദിൻ്റെ ബാനറിൽ മോഹൻലാൽ നായകനായി അഭിനയിക്കുന്ന ഹൃദയപൂർവ്വം എന്ന സിനിമ. അതൊരു എന്താ പറയുക, ഏവറേജ് അല്ലെങ്കിൽ കുറച്ചും കൂടി ഏവറേജിന് കുറച്ച് മുന്നിൽ നിൽക്കുന്ന സിനിമയാണെന്നാണ്, ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെയാണ് മൊത്തത്തിൽ എല്ലാവരുടെയും അഭിപ്രായം. ഒരു കുടുംബകഥ, സത്യൻ അന്തിക്കാടിൻ്റെ സ്ഥിരം ഫോർമാറ്റുള്ള സിനിമ. അതവിടെ നിൽക്കട്ടെ. പറഞ്ഞു വരുന്ന വിഷയം, ഈ സിനിമ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശീർവാദ് പ്രൊഡക്ഷൻസാണ് മലയാളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ബാനറാണ്. അവർക്ക് അത്യാവശ്യം നല്ല ഹോൾഡും മലയാള സിനിമയിൽ ഉള്ളതുകൊണ്ട് അവർ തിയേറ്റർ മുഴുവൻ പിടിച്ചു. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദുൽഖർ സൽമാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന വേഫറർ ഫിലിംസിൻ്റെ ബാനറിൽ ദുൽഖർ, അതുപോലെ തന്നെ ടൊവിനോ തോമസ്, സണ്ണി വെയിൻ ഇവരൊക്കെ ക്യാമിയോ റോൾ കൈകാര്യം ചെയ്യുന്ന കല്യാണി പ്രിയദർശൻ നായികയായ നസ്ലിൻ കൂടെ അഭിനയിക്കുന്ന ഒരു സിനിമ ലോക ചാപ്റ്റർ വൺ, ചന്ദ്ര എന്നാണ് ഈ സിനിമയുടെ പേര്. അങ്ങനെ സിനിമ റിലീസ് ചെയ്തു. ആ സമയത്ത് എല്ലാവരും പറഞ്ഞു ഹൃദയപൂർവ്വം എന്ന സിനിമ ഗംഭീര വിജയവും, ലാലേട്ടൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മൂന്നാമത്തെ ഗംഭീര സിനിമ. രണ്ട് സിനിമകൾ ഹിറ്റായി നിൽക്കുന്ന സമയമാണ്, മൂന്നാമത്തെ ഒരു വമ്പൻ ഹിറ്റ് സിനിമ ഹൃദയപൂർവ്വം. പക്ഷേ ലോക എന്ന സിനിമ കണ്ട ജനങ്ങളെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ഇത് മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ആദ്യം ഇത്രയും ക്വാളിറ്റി ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും, അതിലെ ആക്ടേഴ്സ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ അതിൻ്റെ കഥയായിക്കോട്ടെ, തിരക്കഥയായിക്കോട്ടെ, സംവിധാനമായിക്കോട്ടെ, ക്യാമറ ആയിക്കോട്ടെ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിക്കോട്ടെ, ഏത് ലെവൽ വെച്ച് നോക്കാം, എഡിറ്റിംഗ് ആയിക്കോട്ടെ, എല്ലാം കൊണ്ടും ഒരു ഇംഗ്ലീഷ് സിനിമ കാണുന്ന പ്രതീതി, അവഞ്ചേഴ്സ് എന്നൊക്കെ സിനിമയായി മാച്ച് ചെയ്തിട്ടാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ഗ്രേറ്റ് എക്സ്പീരിയൻസാണ് ഈ സിനിമ നമുക്ക് തിയേറ്ററിൽ നൽകുന്നത്. ദുൽഖർ സൽമാൻ, അദ്ദേഹം വളരെ തിരക്കിലാണ് ഇപ്പോൾ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ദുൽഖർ സൽമാൻ എന്ന നടൻ ഇന്നൊരു പാൻ ഇന്ത്യ സൂപ്പർ സ്റ്റാറാണ്. അത് പലർക്കും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല, വിഷമം കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. കാരണം എന്താണെങ്കിൽ ദുൽഖർ സൽമാൻ്റെ ഈ അടുത്ത കാലത്ത് വന്ന മൂന്ന് തെലുങ്ക് ചിത്രങ്ങൾ, ഈ മൂന്ന് തെലുങ്ക് ചിത്രങ്ങളും ഈ തെലുങ്കാനയിലും ആന്ധ്രാപ്രദേശിലൊക്കെ നൂറ് കോടി അടിച്ച സിനിമകളാണ്. വമ്പൻ വമ്പൻ ഹിറ്റുകൾ മൂന്ന് സിനിമയും. തെലുങ്കാന മുഖ്യമന്ത്രി പോലും അദ്ദേഹത്തെ അടുത്തടുത്ത് അടുത്തിടെ അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. മാത്രമല്ല അവാർഡുകളും ധാരാളം ഈ മൂന്ന് സിനിമകൾക്കും ധാരാളം അവാർഡുകളും വാരിക്കൂട്ടി. സീതാരാമായിക്കോട്ടെ, ലക്കി ഭാസ്കർ ആയിക്കോട്ടെ, ആ സിനിമയിൽ മഹാനടി എന്ന സിനിമയാണ് മൂന്നാമത്തെ സിനിമ. ആ സിനിമയിൽ ജെമിനി ഗണേശൻ്റെ റോളാണ് ദുൽഖർ സൽമാൻ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചത്. ഈ മൂന്ന് സിനിമകളും വമ്പൻ ഹിറ്റും ധാരാളം അഭിപ്രായങ്ങൾ നേടിയെടുത്ത സിനിമയാണ്. അതേപോലെ തന്നെ ചുപ് എന്ന ഹിന്ദി സിനിമ, അതും ഹിന്ദിയിൽ വലിയ ഓളങ്ങൾ സൃഷ്ടിച്ചു. നെഗറ്റീവ് റോളിന് അവാർഡ് കിട്ടി. അങ്ങനെ ഈ പറഞ്ഞ ആന്ധ്രയിലും തെലുങ്കാനയിലൊക്കെ ദുൽഖർ സൽമാൻ ഏറ്റവും ക്രൗഡ് പുള്ളറായിട്ടുള്ളൊരു നടൻ കൂടിയാണ്. അപ്പം അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ കഴിഞ്ഞ സിനിമ ആകാശം ലോകതാര എന്ന പുതിയ സിനിമയാണ്, തെലുങ്ക് സിനിമ. അതിനു മുമ്പ് മഹാ ഒരു പുതിയ സിനിമ കാന്ത എന്ന തമിഴ് സിനിമ കഴിഞ്ഞിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യും. ഏകദേശം ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ റിലീസ് ചെയ്യാൻ തയ്യാറായിരിക്കുന്ന സിനിമയാണ്. സെപ്റ്റംബർ പതിനൊന്നിനോ മറ്റോ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയാണ് കാന്ത. അതും ഈ പറഞ്ഞ പോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ത്യാഗരാജ ഭാഗവതർ എന്ന തമിഴിലെ ആദ്യത്തെ നായകനായിട്ടുള്ള നടൻ്റെ കഥയാണ്. അപ്പോൾ ഇത്രയും തിരക്കുള്ള ദുൽഖർ സൽമാൻ ലോക എന്ന സിനിമ ഒരു പുതുമുഖ സംവിധായകനെ കൊണ്ട് തരംഗം എന്ന സിനിമ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് സംവിധാനം ചെയ്ത തരംഗം എന്ന സിനിമ നല്ല അഭിപ്രായം നേടിയ സിനിമയായിരുന്നു. പക്ഷേ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും ഒന്നും സൃഷ്ടിക്കാൻ ഈ ആ സിനിമയ്ക്ക് ഡൊമിനിക് അരുൺ എന്ന സംവിധായകൻ സാധിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ ഒരു വലിയൊരു സിനിമ ഏൽപ്പിക്കുകയും വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ബ്രഹ്മാണ്ഡമായ സിനിമ ഒരുക്കാൻ ദുൽഖർ സൽമാൻ സാധിച്ചു. വെറും മുപ്പത് കോടി ചിലവിലാണ് ഈ ഒരു ഇംഗ്ലീഷ് സ്റ്റൈലിലുള്ള ഒരു കോംപ്രമൈസും ഇല്ല. ഈ ഒരു മുപ്പത് കോടി രൂപയ്ക്കുള്ളിൽ ചെലവ് ചെയ്തുകൊണ്ട് ഒരു അപാകതയും ഇല്ലാതെ അതിഗംഭീരമായ സിനിമ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിപ്പോൾ എല്ലാ ലെവലും പാൻ ഇന്ത്യൻ ലെവലിൽ വരെ വലിയ റീച്ച് നേടിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ലോക എന്ന സിനിമ വമ്പൻ ഹിറ്റായി. അതായത് അഡീഷണൽ അഡീഷണൽ ഷോസൊക്കെ വെച്ച് ഏകദേശം ഒരു ദിവസം ഇരുന്നൂറിലേറെ ഇരുന്നൂറ്റമ്പതിലേറെ ഷോകളൊക്കെയാണ് പല സ്ഥലങ്ങളിൽ, എല്ലാ സ്ഥലങ്ങളിലും. ഇന്നൊക്കെ എല്ലാ ഞായറാഴ്ചയായിട്ട് ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും ഷോകളുണ്ട്. മാത്രമല്ല രാവിലെ ആറു മണിക്ക് വരെ രാവിലെ ആറു മണിക്ക് വരെ ഷോകൾ പല സ്ഥലങ്ങളിലും വെച്ചിരിക്കുകയാണ്. അപ്പം ഈ സിനിമയുടെ വിജയം മറ്റുള്ളവർക്ക് വലിയൊരു വിഷമങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നൊരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എതിർചേരിയിലുള്ള ആൾക്കാർക്ക് ഈ സിനിമയുടെ വിജയം ഉൾക്കൊള്ളാൻ പോലും സാധിക്കുന്നില്ല. അവരിതിനു വേണ്ടി എന്താണ് ഇനി ചെയ്യാൻ പറ്റും ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം അത്രമാത്രം ഹിറ്റായി എന്ന കാരണം കൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് കല്യാണി പ്രിയദർശനെ, ഈ സിനിമയിലെ നായിക കല്യാണി പ്രിയദർശനെ ഏറ്റെടുത്തിരിക്കുകയാണ്. അത് ലാലേട്ടൻ്റെ മകൻ കല്യാണം കഴിക്കാൻ പോകുന്ന പ്രണവിൻ്റെ പ്രണവ് ലാലേട്ടൻ്റെ മകൻ പ്രണവ് കല്യാണം കഴിക്കാൻ പോകുന്നതാണ് കല്യാണി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരിതിനെ ഇപ്പോൾ മാറ്റി പ്രൊമോട്ട് ചെയ്യാൻ ശ്രമി ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ ഡി ക്യു സിനിമയിൽ പ്രൊഡ്യൂസറാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ സിനിമയിൽ നായിക കല്യാണി പ്രിയദർശനല്ലേ, ദുൽഖർ ഈ സിനിമയിൽ ക്യാമിയോ റോളല്ലേ കൈകാര്യം ചെയ്തിട്ടുള്ളൂ. ഇതേപോലെ തന്നെ ജയിലർ എന്ന സിനിമയിൽ ക്യാമിയോ റോൾ തന്നെയാണ് മോഹൻലാൽ ചെയ്തത്. പക്ഷേ ആ സിനിമ ജയിലർ എന്ന സിനിമ ഇത്രയും വലിയ ഹിറ്റായ ജയിലർ എന്ന സിനിമ നായകനായുള്ള രജനീകാന്തും അതേപോലെ വില്ലനായിട്ട് ഗംഭീര പെർഫോമൻസ് ചെയ്ത വിനായകനും ഗംഭീര പെർഫോമൻസ് കൊണ്ട് അവർ രണ്ടുപേരും നിന്നപ്പോൾ കുറച്ച് നേരം മാത്രം മുഖം കാണിച്ച മോഹൻലാലിന് ക്രെഡിറ്റ് നൽകാൻ ഇവരൊക്കെ ശ്രമിച്ചതാണ്. ശ്രമിക്കുകയല്ല, അവർ ഫുൾ അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഈ സിനിമ സിനിമയിൽ ക്യാമിയോ റോളുള്ളൂ ദുൽഖറിന്, പ്രൊഡ്യൂസറല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രത്യേകമായിട്ട് ഇപ്പോൾ ഒരു വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. പക്ഷേ ലോക എന്ന സിനിമ എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് സിനിമ നാല് ദിവസം കൊണ്ട് തന്നെ അമ്പത് കോടി അമ്പത് കോടി ഇന്ന് ഇന്നത്തോട് നോക്കാൻ എഴുപത് കോടി കടന്നിട്ടുണ്ടായിരിക്കും. നാല് ദിവസം കൊണ്ട് തന്നെ അമ്പത് കോടിന് മുകളിൽ കടന്നിരിക്കുകയാണ്. അതായത് കേരളത്തിൽ മാത്രമല്ല ഈ സിനിമ തെലുങ്കാനയിലും തമിഴ്നാട്ടിലൊക്കെ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ട് തമിഴ്നാട്ടിലൊക്കെ ഈ സിനിമ തമിഴ്നാട്ടിലൊക്കെ ഈ സിനിമ മറ്റ് തമിഴ് സിനിമകളൊക്കെ മാറ്റി നിർത്തി വെച്ച് മാറ്റി നിർത്തുക, അതായത് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ഈ സിനിമ എല്ലാ തിയേറ്ററിലും ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ വമ്പൻ ഹിറ്റ് മാത്രമല്ല, ഈ സിനിമ നൂറ് ശതമാനം എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്. മലയാളികൾ ഇത്രയും നല്ലൊരു സിനിമ ചെയ്തതിൽ, അതായത് കോടികൾ ചിലവാക്കി കണ്ണി കണ്ട നടന്മാർ കൊണ്ട് ഓരോ നടന്മാർക്കും പത്ത് കോടി ഇരുപത് കോടിയൊക്കെ കൊടുത്ത് സിനിമയിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം വളരെ ചെറിയ ചിലവിൽ ചെറിയ കോസ്റ്റിൽ ഇത്രയും വലിയ സിനിമ ചെയ്ത് കോടികൾ കൊയ്യുന്നതും മാത്രമല്ല മലയാള സിനിമയ്ക്ക് അപ്രാ അപ്രാപ്യമായ മേഖലയിൽ, അതായത് ഒരിക്കലും പറ്റില്ല മലയാളികൾക്ക് മലയാള സിനിമ ഇങ്ങനെയൊരു സിനിമകൾ ഈ ഹോളിവുഡ് സ്റ്റൈലിലൊരു സിനിമയൊന്നും ഒരിക്കലും പിടിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഈ സിനിമ. എന്തായാലും മലയാളികളുടെ അഭിമാനം അഭിമാനമാണ് ഈ സിനിമ. എന്തായാലും ഡൊമിനിക് അരുണിനും അതുപോലെ തന്നെ ദുൽഖർ സൽമാനും കല്യാണി പ്രിയദർശനും നസ്ലിനും ഈ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊള്ളുന്നു.